ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് അമരപ്പയർ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല പൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോഴേ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ട് ഞാനിവിടെ കുറച്ച് അമരപ്പയർ എടുത്ത് ഒന്ന് ക്ലീൻ ആക്കി ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
വേണ്ടി
ഇത് ഈ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഈ അമരപ്പയറിന് അത്ര കണക്കൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള ആളിനനുസരിച്ചൊക്കെ അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അളവെടുക്കാം. ഇത് ഒന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ദാണ്ട കറക്കി ദാണ്ട് ഇതുപോലൊന്ന് എടുക്കാവേ. നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന പോലെ പൾസ് മോഡിലിട്ട് 2-3 വട്ടം ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ഇനി ഒരു ചട്ടി ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഉഴുന്നും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാവേ. ആ ഉഴുന്നിൻ്റെയൊക്കെ കളറ് ചെറുതായിട്ടൊന്നങ്ങ് മാറി വരണം. ഈ പൊട്ടിത്തെറി വേറൊന്നും കൊണ്ടല്ല, കറിവേപ്പിലക്കകത്ത് ചെറിയ വെള്ളത്തിന്റെ അംശം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ദാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്ത് ചെറിയതായിട്ട് ആ കളർ, ഉഴുന്നിന്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറിലോട്ട് എത്തുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ഒരു സവാള ഒന്ന് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ സവാളയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഒന്ന് വഴറ്റിയെടുക്കാവേ. ആടാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതിയാവും. ഈ സമയമാകുമ്പോഴേക്ക് ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. എനിക്ക് ഒരു പച്ചമുളകിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഒരെണ്ണം ചേർത്തിട്ട് ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ അമരപ്പയറിന്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചില നാട്ടിലൊക്കെ ഇതിന് കൊത്തമര എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ നമ്മളിവിടെ അമരപ്പയറെന്നാ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതാണ് ഇത് എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ആ സവാളയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇപ്പൊ ഞാനിതൊന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് വീണ്ടും ഇതൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുമല്ലോ, അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാവേ. ഇപ്പൊ ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് ഇത് വേവാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മുടെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. ചേർത്തിട്ട് ഈ amarakka ആ മിക്സൊക്കെ ഉണ്ടല്ലോ ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ വരുന്നില്ല കേട്ടോ. ഒന്ന് ഇളക്കി ഇളക്കി ഇട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്, അതാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇപ്പം ദാണ്ടെ നമ്മുടെ അമരപ്പയറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയത് കണ്ടോ? അപ്പം വെന്ത് വരുമ്പോൾ ദാണ്ടെ ഈ കളറിലോട്ടൊക്കെ ഒന്ന് മാറുവേ. അപ്പം ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊരു സൈഡിലോട്ട് അങ്ങോട്ട് ഒതുക്കി മാറ്റി വെക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ഈ എണ്ണ ഒഴിക്കുന്നത് ഒഴിവാക്കാം കേട്ടോ. അപ്പം ഇത് അടുക്കി പിടിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മുട്ട കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് അടിച്ചെടുത്തതാണ്, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഈ മുട്ട ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും, ഒരുപാട് വേവിക്കേണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ മിക്സ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി ഈ മുട്ടയും ആ നമ്മുടെ അമരപ്പയറിൻ്റെ ആ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പോൾ ഈ മുട്ട ഒന്ന് വേവുന്ന വരെയും നന്നായിട്ടൊന്നങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ദാണ്ട മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. അപ്പോഴേക്ക് ഈ മുട്ട നന്നായിട്ടൊന്ന് വെന്ത് വരും. ദാണ്ടെ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ തേങ്ങയും കൂടെ ചേർക്കുമ്പോഴേക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങ് ഇളക്കിയെടുക്കാം. തേങ്ങ ചേർത്ത് ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മിക്സ് ആക്കിയാൽ മതിയാവും. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള amarakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെയും തോരൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല പൊളി ടേസ്റ്റാണ്. പിന്നെങ്കിൽ amarakka അരിഞ്ഞ് കഷ്ടപ്പെടുന്ന ആ ഒരു പണി ഒഴിവാക്കാം ഇതിങ്ങനെ അരച്ചൊന്ന് ചേർക്കുമ്പോഴേക്കേ. അപ്പോൾ നമ്മുടെ പൊളിയായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പം ഇനിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ. Thanks for watching.